ഉദ്ദേശിച്ചത്, നിങ്ങൾക്കറിയാം, ഇന്നലെ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് കേരള പോലീസിലെ ചില നടപടികൾ അത് ആളുകളുമായി പങ്കുവെക്കേണ്ട ഒരു സാഹചര്യത്തിലാണ്. ഇന്നലെ ഏറ്റവും അവസാനമായി തിരുവനന്തപുരം ക്രൈംബ്രാഞ്ചിലെ ഡി വൈ എസ് പി ആയിരുന്ന എം ഐ ഷാജിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. ആ ഉത്തരവിൽ കൃത്യമായി പറയുന്നത് P V Anvar M L എയുമായി അദ്ദേഹം നടത്തിയ കമ്മ്യൂണിക്കേഷൻസ് നേരിൽ വന്ന് കാണുകയും ചില ഡോക്യുമെൻറ്റുകൾ പോലീസ് സംബന്ധമായത് എനിക്ക് കൈമാറുകയും ചെയ്തു എന്ന കാരണത്തിലാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒന്ന് പുറകോട്ട് പോകേണ്ടതുണ്ട് ഈ വിഷയത്തിൽ. ഞാൻ ഏകദേശം ഏഴെട്ട് മാസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതികൾ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ദിവസങ്ങളോളം മാസങ്ങളോളം നമ്മളത് ഡിസ്കസ് ചെയ്തതാണ്. ആ അഞ്ചാറ് പരാതികളിൽ ഒരു പരാതി പോലും അന്വേഷിച്ച് റിപ്പോർട്ട് ഗവൺമെന്റിന് ഇതുവരെ കൊടുത്തില്ല. അന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കി മൂന്ന് മാസം കൊണ്ട് റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. സസ്പെൻഡ് ചെയ്തിരുന്ന അന്നത്തെ എസ് പി സുജിത് ദാസിനെ ആറ് മാസത്തേക്കായിരുന്നു. ആ ആറ് മാസം കംപ്ലീറ്റ് ആയി എന്ന കാരണം പറഞ്ഞുകൊണ്ട് സുജിത് ദാസിനെ ഇപ്പോൾ തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്തിരിക്കുകയാണ്. സാധാരണ നിങ്ങൾക്കറിയാം, ഒരു കേസിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കേസിൻ്റെ അന്വേഷണം പൂർത്തിയായിട്ടില്ലെങ്കിൽ സസ്പെൻഷൻ കാലാവധി നീട്ടുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷെ ഇതിന് ഘടകവിരുദ്ധമായിട്ടാണ് അത് ചെയ്ത് സുജിത് ദാസിനെ റീഇൻസ്റ്റേറ്റ് ചെയ്തിരിക്കുകയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം A D G P Ajith കുമാറാണ്. A D G P Ajith കുമാറുമായി ഞാൻ ബന്ധപ്പെട്ട് ഉന്നയിച്ച വിഷയങ്ങളിൽ ഒരു തീർപ്പും ഒരു അന്വേഷണവും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ഒന്ന്, അദ്ദേഹത്തിൻ്റെ കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ആ അന്വേഷണം പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല ഒന്ന്. രണ്ടാമത്, മലപ്പുറത്തെ ഡാൻസാഫ് സംഘവും സുജിത് ദാസും ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇവിടുത്തെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പോലീസിൻ്റെ റോളും പോലീസ് ആ നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കച്ചവടത്തെക്കുറിച്ചായിരുന്നു. താമർ ജിഫ്രി വിഷയം അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഒരു തീരുമാനമായിട്ടില്ല. എൻ്റെ നാട്ടിൽ എടവണ്ണയിലെ റിദാൻ ബാസിൽ കേസ് നിങ്ങൾക്കറിയാം, ദുരൂഹമായ കൊലപാതകം. ആ കൊലപാതകത്തിലുണ്ടായ നടത്തിയ കള്ളത്തരങ്ങൾ, യഥാർത്ഥ പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അത് യഥാർത്ഥ പ്രതിയല്ലാത്ത മറ്റൊരാളെ കേസിൽ ബുക്ക് ചെയ്ത് അവൻ്റെ പേരിൽ കള്ളത്തോക്കിൻ്റെ കണക്കുണ്ടാക്കി ഇന്ന രീതിയിൽ ആ കേസിനെ അട്ടിമറിക്കപ്പെട്ടു. അത് പുനരന്വേഷണം വേണമെന്ന് പറഞ്ഞത് കൊടുത്തതാണ്. അതിൻ്റെ മുകളിൽ അതൊന്നുമില്ല. കോഴിക്കോട്ട് അങ്ങാടിയിൽ നിന്ന് മാമി തിരോധാനം, വളരെ ശ്രദ്ധേയമായ ഒരു കേസ് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഓ അന്വേഷണം എവിടെയും എത്തിയില്ല. അന്ന് ഞാൻ ഈ വിഷയങ്ങളുണ്ടാക്കി പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ അന്വേഷണ സംഘത്തെ മാറ്റി മലപ്പുറം ജില്ലയിലെ ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന വ്യക്തിയെ അന്ന് ആ കേസിൻ്റെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. മൂന്ന് നാല് ദിവസം കൊണ്ട് ആ കേസിൽ വലിയ പുരോഗതി ഉണ്ടായി എന്ന് മാമിയുടെ കുടുംബാംഗങ്ങൾ തന്നെ, ഭാര്യയും മക്കളും തന്നെ പത്രക്കാരായ നിങ്ങളുടെ വിവരങ്ങൾ പറഞ്ഞു. പക്ഷേ കേസ് നല്ല രീതിയിൽ പോകുന്നു എന്ന് കണ്ടപ്പോൾ നാലാമത്തെ ദിവസം അന്നത്തെ മലപ്പുറം ക്രൈംബ്രാഞ്ച് എസ് പിക്ക് ചാർജ് കൊടുത്ത് അദ്ദേഹം അത് അന്വേഷിക്കുന്ന കേസിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് മാറ്റിയിരിക്കുന്നത്, പോലീസിൽ നിന്ന് താൽക്കാലിക ചുമതല കൊടുത്തുകൊണ്ട്. ഇതിങ്ങനെ മൊത്തം കുളമായി കിടക്കുകയാണ്. ഒരു കേസ് പോലും കൃത്യമായി അന്വേഷിക്കുകയോ ഈ പറഞ്ഞ കാര്യങ്ങളുടെ തെളിവെടുപ്പിനായിട്ടുള്ള ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിക്കുകയോ ചെയ്തില്ല. അതിനിടക്കാണ് ഇപ്പം നമുക്കറിയാം, ഞാൻ പറഞ്ഞിരുന്ന ഒരു പ്രധാന കേസായിരുന്നു സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ്. ആ ആശ്രമം കത്തിച്ച കേസിൽ ആദ്യം പോലീസ് എടുത്ത നിലപാട്, അത് സന്ദീപാനന്ദഗിരിയും സി പി എമ്മിൻ്റെ പ്രവർത്തകരും കൂടി ചേർന്ന് അവിടെ ആശ്രമത്തിന് തീയിട്ട് അത് B J P R S S പ്രവർത്തകരുടെ മേലിൽ കെട്ടിവെക്കി കെട്ടിവെക്കാനുള്ള ശ്രമമാണ് സന്ദീപാനന്ദഗിരി നടത്തുന്നത് എന്നതായിരുന്നു അന്ന് നടന്ന പ്രചരണം. ആ രീതിയിലായിരുന്നു അന്വേഷണം പോയിരുന്നത്. അന്വേഷണം പോയി അന്വേഷണം എവിടെയും എത്തിയില്ല. ആ സന്ദീപാനന്ദഗിരിയും സി പി എമ്മും ആ കാര്യത്തിൽ എന്താ പറയാ കുറ്റവാളിയായി നിൽക്കുകയായിരുന്നു. കാരായി രാജൻ ഉൾപ്പെടെ ഉള്ളവർ കണ്ണൂരിൽ നിന്നൊരു ടീം വന്നിട്ടാണ് ഇത് ചെയ്തത് എന്നായിരുന്നു അന്നത്തെ പോലീസിന്റെ ഭാഷ്യം. അതിനെ റീ ഇൻവെസ്റ്റിഗേഷന് കൊടുത്ത് ആ കേസ് അന്വേഷിച്ച വ്യക്തിയായിരുന്നു ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട D Y S P, Thiruvananthapuram crime branch D Y S P ആയിരുന്ന എം ഐ ഷാജി. ആ വ്യക്തി അത് അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും അതിൽ നടത്തിയ മുഴുവൻ കള്ളത്തരങ്ങളും സി പി എമ്മുകാരെ പ്രതിയാക്കാൻ വേണ്ടി അന്ന് പോലീസ് കാരായി രാജന്റെ ഉൾപ്പെടെയുള്ള സി ഡി ആർ റെക്കോർഡുകൾ നിയമവിരുദ്ധമായിട്ട് പെർമിഷൻ ഇല്ലാതെ എടുത്തിരിക്കുന്നു, കേസുമായി ബന്ധപ്പെട്ട ഇന്ന ഇന്ന ആളുകളെ ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്തില്ല, കേസിലെ പ്രധാന തെളിവായിരുന്ന മോട്ടോർ സൈക്കിളിന്റെ ഉടമയെ കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചില്ല. അങ്ങനെ അക്കമിട്ടുകൊണ്ടാണ് ഡി വൈ എസ് പി യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയപ്പോ റിപ്പോർട്ടുണ്ടാക്കിക്കൊണ്ട് അന്ന് പോലീസിന് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി പൂഴ്ത്തി എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോ ആ റിപ്പോർട്ട് ഞാൻ അന്ന് പത്രസമ്മേളനം നടത്തി ഇത് പറയുന്ന സമയത്ത് തന്നെ ഈ കേസന്വേഷണം പൂർത്തിയാക്കി തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ D Y S P Shaji report കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ ഫയൽ ചെയ്ത കോടതിയിൽ ഫയൽ ചെയ്ത റിപ്പോർട്ടിലെ ഒരു ഡോക്യുമെൻ്റാണ് ഞാൻ ഈ പറയുന്ന മുൻ അന്വേഷിച്ച ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ളവർ നടത്തിയ കള്ളത്തരങ്ങളും അവർ യഥാർത്ഥ തെളിവുകൾ നശിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും ഡി വൈ എസ് പി ഷാജി കൊടുത്ത റിപ്പോർട്ട് ആ കോടതിയിലുണ്ട്. അതൊരു പബ്ലിക് ഡോക്യുമെൻ്റാണ്, അത് ആർക്കും കിട്ടും. അപ്പോൾ ആ ഡോക്യുമെന്റ് എനിക്ക് തന്നു എന്നാ പറയുന്നത്. ആ ഡോക്യുമെന്റ് എനിക്ക് സ്വകാര്യമായി തരേണ്ട കാര്യമില്ല, അത് കോടതിയിലുള്ളതാണ്. പിന്നെ പറയുന്ന ചാർജ് അദ്ദേഹം എന്നെ വന്ന് കണ്ടു എന്നാണ്. എന്നെ വന്ന് കണ്ടതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ പലരെയും സസ്പെൻഡ് ചെയ്യേണ്ടി വരും. എന്നെ എ ഡി ജി പി റാങ്കിലുള്ളവർ കണ്ടിട്ടുണ്ട്, അതിന് താഴെയുള്ളവർ കണ്ടിട്ടുണ്ട്, ഡി ഐ ജി റാങ്കിലുള്ളവർ കണ്ടിട്ടുണ്ട്, I G റാങ്കിലുള്ളവർ എന്നുമായി എന്നുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, I P S ജില്ലാ പോലീസ് സൂപ്രണ്ട് ലെവലിലുള്ളവർ എന്നെയുമായി അന്നത്തെ വിഷയങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഒരുവിധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് ഓഫീസർമാർ എന്നെയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം അവരൊക്കെ സത്യസന്ധമായി പോലീസിൽ തൊഴിൽ ചെയ്യുന്നവരും തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുമായ നല്ലവരായ I P S ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അവരിൽ നിന്നാണല്ലോ പല വിവരങ്ങളും കിട്ടുന്നത്. അപ്പം അങ്ങനെ എന്നെ വന്ന് കാണുകയും എന്നെ ബന്ധപ്പെടുകയും ചെയ്തതിൻ്റെ പേരിലാണ് ഈ പറയുന്ന എം ഐ ഷാജിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ സമയത്ത് എന്നെയുമായി ബന്ധപ്പെട്ട ഐ ജിമാരെ, ഡി ഐ ജിമാരെയും എ ഡി ജി പിമാരെയും ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാത്തത്? എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കേണ്ട, അതൊന്നുമല്ല അതിലെ വിഷയം. ഇതിലെ വിഷയം ആർ എസ് എസുകാരായിട്ടുള്ള പ്രതികളെ എം ഐ ഷാജി കണ്ടെത്തുകയാണ്. സി പി എമ്മുകാരെ പ്രതികളാക്കാൻ നടത്തിയ അന്വേഷണം അത് എങ്ങും എത്താതിരിക്കുകയും ഷാജിയെ, എം ഐ ഷാജിയെ ഡിവൈഎസ്പിയെ പുനരന്വേഷണം ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും കണ്ടെത്തി വന്നപ്പോൾ ആ പ്രതികൾ മുഴുവൻ തിരുവനന്തപുരത്തെയും പരിസരത്തെയും ആർ എസ് എസിന്റെ പ്രധാന പ്രവർത്തകരാണ്, നിങ്ങൾക്കറിയാം. അപ്പോ ആർ എസ് എസിന്റെ താല്പര്യം തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിട്ട്. എം ഐ ഷാജിയുടെ സസ്പെൻഷനിൽ പിന്നിൽ കേരളത്തിലെ ആർ എസ് എസ് മുഖ്യമന്ത്രിയുടെയും ഓഫീസിലും നടത്തിയ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഷാജി സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. ഷാജി ഇതിലൊരു കുറ്റവും ചെയ്തിട്ടില്ല. അത് നാളെ അതിൻ്റെ എൻക്വയറി നടക്കുമ്പോഴും അത് കോടതിയിൽ പോകുമ്പോഴും ആ കാര്യങ്ങൾ ഇവിടെ ബോധ്യപ്പെടുന്ന അവസ്ഥയാണ്. അപ്പോൾ ഞാൻ കുറേയായി പറഞ്ഞു വരുന്ന ഈ പോലീസും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ടുള്ള ആ അവിഹിത ബന്ധത്തിന്റെ അവസാനത്തെ തെളിവായിട്ട് നമുക്കിതിനെ കാണാം.
ഇപ്പോ സുജിത് ദാസിനെ മെല്ലെ അകത്തേക്ക് കയറ്റാനുള്ള പരിശ്രമത്തിലാണ്. ഇന്നലെ വലിയ പത്രസമ്മേളനമൊക്കെ കണ്ടു, വെള്ള നല്ല വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് പുതിയാപ്പിളയായി വരുന്നത് കണ്ടു സുജിത് ദാസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പത്രക്കാരോടൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ബാബ കേസിന്റെ തെളിവിന് അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള എന്താ ഇടപെടൽ നടത്തി എന്നൊക്കെ അദ്ദേഹം തന്നെ പറയാം. എന്ത് ഇടപെടലാണ് നടത്തിയത്? എങ്ങനെയാ കേസ് തെളിഞ്ഞത്? ആ കേസിലെ കുറ്റവാളികളായ ആളുകൾ അതിൻ്റെ മെയിൻ പ്രതിയായിട്ടുള്ള കക്ഷി അവർക്ക് നൽകാമെന്ന് പറഞ്ഞിരുന്ന കൊട്ടേഷനിലെ പണം നൽകാതിരിക്കുകയും ആ പണം ചോദിച്ച് ഷഹബാസിനെ പോയി കണ്ടവരെ കൊല്ലുമെന്ന് ഷഹബാസ് ഈ പറയുന്ന ഒന്നാം പ്രതി ഭീഷണിപ്പെടുത്തിയപ്പോൾ അത് പോലീസിൽ പരാതി കൊടുത്തു. പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്നും ഈ സുജിത് ദാസ് തന്നെയാണ്. ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്വേഷണമില്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? പ്രതികൾ ഈ കൊലക്ക് കൂട്ടുനിന്ന പ്രതികൾ തിരുവനന്തപുരത്ത് വന്നു. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മണ്ണെണ്ണ ഒഴിച്ച് ഞങ്ങൾ ഇതാ തീ തീ കൊടുത്ത് ചാവാൻ പോകണം, എന്താ കാരണം അന്വേഷിച്ചു ആളുകൾ. അപ്പൊ പറഞ്ഞു ഞങ്ങളിങ്ങനെ ഒരു കേസിൽ പ്രതിയായിരുന്നു, ആ കേസിൽ ഞങ്ങൾ ഇൻവോൾവ് ആണ്, ഞങ്ങൾക്ക് ആ പൈസ തന്നില്ല, ഇപ്പൊ ഞങ്ങളെയും കൊല്ലാൻ നടക്കുകയാണ്, ഞങ്ങൾക്ക് സംരക്ഷണം വേണം. അങ്ങനെ പോലീസ് അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തിരുവനന്തപുരം കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഇരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഈ കഥ മുഴുവൻ പറയാണ്. കൊന്നവർ തന്നെയാ പറയുന്നത്. ആ കേസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന്റെ വലിപ്പം ഇന്നലെ വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ട് സുജിത് ദാസിനെ വെള്ള പൂശാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പി ശശി പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പൊ ഞാൻ ആകത്തുക പറഞ്ഞു വരുന്നത് ഇതാണ് രീതി. ഇപ്പോ നിങ്ങൾക്കറിയാം കേരളമാകെ കൊലപാതകമാണ്. എങ്ങോട്ടായി നാട് പോകുന്നത്? ഇന്നലെ കോട്ടക്കത്ത് നടന്ന മരണം പോലും കൊലപാതകമാണെന്ന വാർത്ത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഓ താമരശ്ശേരിയിൽ ഇരുപത്തിനാല് വയസ്സിൻ്റെ ആ പെൺകുട്ടിയെ കുത്തിക്കൊന്ന ആ കുടുംബത്തിന് ഞാൻ പോയിരുന്നു. ഞാൻ ആ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടാവും. ആ മരിച്ച പെൺകുട്ടിയുടെ ജ്യേഷ്ഠത്തെയും അവരുടെ കൊച്ചുമ്മയും പറയുന്നത് ഈ സംഭവം ഇവർ മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് അവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഭർത്താവിൽ നിന്ന് ഭീഷണിയുണ്ട്, ഏത് സമയം ഞങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം, എൻ്റെയും മക മകളുടെയും വസ്ത്രം കത്തിച്ചിത് അവൻ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് സംരക്ഷണം വേണം. എഴുതി കൊടുത്ത പരാതിയാണ്, അതിൻ്റെ റെസീപ്റ്റ് കോപ്പി അവരുടെ കയ്യിലാണ്. ആ വഴിക്ക് പോലീസ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് പറഞ്ഞിട്ടാണ് അവർ കരയുന്നത്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒന്ന് തൊട്ട് ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന ഇരുപതോ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള മുപ്പ ഈ പറയുന്ന പത്തെഴുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ എഴുപത്തിയഞ്ച് കൊലപാതകങ്ങൾ നടന്നിരിക്കുക കേരളത്തിൽ. എത്ര? എഴുപത്തിയഞ്ച് കൊലപാതകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം.
ഇതെന്ത് കൊലപാതകങ്ങളാ? രാഷ്ട്രീയ കൊലപാതകങ്ങളാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടാകുന്ന ഒരു കൊലപാതകമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനത്തെ ഒരു വിഷയവും കേരളത്തിലില്ലല്ലോ. ഇത് മുഴുവൻ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടത്. ആരാണ് മരണപ്പെടുന്നത്? വീട്ടുകാരാണ് മരണപ്പെടുന്നത്. ആരാണ് കൊലയാളികൾ? വീട്ടുകാരാണ് കൊലയാളികൾ. ബന്ധുക്കളാണ്, മക്കളാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, സഹോദരനാണ്, പെങ്ങളാണ്. ചരിത്രത്തിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുമോ? ഇന്ത്യയുടെ ചരിത്രം ബന്ധുക്കള്, ജ്യേഷ്ഠാനിയന്മാര്, സഹോദരങ്ങള്, ഭർത്താവ്, ഭാര്യ പരസ്പരം കൊല്ലുകയാണ്. ഒരാൾക്കും വീട്ടിൽ കിടന്നുറങ്ങാൻ ധൈര്യമില്ലാത്ത അവസ്ഥ. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. ഇന്നലെ ആ മരിച്ച സഹോദരിയുടെ സഹോദരി ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ കേൾക്കണം. ഞങ്ങളിനി എന്ത് ചെയ്യും? ഇവർ പുറത്തു വന്നാൽ ഞങ്ങളെയും കൊല്ലും. ആര് ഞങ്ങളെ സംരക്ഷിക്കും? ഞങ്ങൾക്കിനി എന്ത് മാർഗം എന്നാണ് ഇന്നലെ അവര് ദയനീയമായി ചോദിക്കുകയാണ്. അതിന് രണ്ടാഴ്ച മുമ്പാണ് ഷഹബാസിനെ കൊന്നത്, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അന്ന് ആ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാർ കരഞ്ഞ് പറഞ്ഞത്, ഞങ്ങൾക്കൊരു അഞ്ച് സെന്റ് സ്ഥലങ്ങൾ തമിഴ്നാട്ടിലെങ്കിലും വാങ്ങിത്തരുമെന്ന് ചോദിച്ചത്. അഞ്ച് സെന്റ് സ്ഥലം തമിഴ്നാട്ടിൽ ഞങ്ങൾ ഒരു ചെറ്റക്കുടിൽ വെച്ച് കെട്ടി ജീവിച്ചോളാം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇനി ഞങ്ങളെങ്ങനെ ജീവിക്കും? ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, ഇത് രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനത്ത് ഒരു അഞ്ച് സെന്റ് വാങ്ങി ഞങ്ങൾ ജീവൻ രക്ഷിക്കൂ എന്ന് കൊലക്ക് ഇരയായ ഒരു കുട്ടിയുടെ രക്ഷിതാവും മറ്റുള്ള കുടുംബങ്ങളും പറയുന്ന ഗതികേടിലേക്ക് കേരളത്തിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താ? ഇവിടെ ജനങ്ങൾ ഇറങ്ങി വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി, ഇത് ചർച്ചയായി, പോലീസ് കുറച്ചൊന്ന് ആക്ടിവേറ്റ് ചെയ്തു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അതില്ല. മുഖ്യമന്ത്രി പറഞ്ഞു ജനങ്ങൾ ഇതിൽ ഇടപെടണം. ജനങ്ങൾ ഇടപെട്ടു. പത്രക്കാരെ പത്രങ്ങൾ മുഴുവൻ നിങ്ങൾ പല എന്താ പറയുന്ന പ്രചരണ പരിപാടികൾ നടത്തി ജനങ്ങളുടെ സഹകരണം തേടി. കേരളത്തിലെ ജനങ്ങൾ ഇതുമായി പൂർണ്ണമായും സഹകരിച്ചു. ഇപ്പൊ എന്താ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത? വാർത്ത കൊടുത്ത പത്രപ്രവർത്തകന് നേരെ അക്രമം. ജനകീയ സമിതികൾ ഉണ്ടാക്കി ജനങ്ങൾ സംഘടിച്ചവരെ കൊല്ലുമെന്ന് ഭീഷണി. ചിലരെ കൊല്ലാൻ പോകുന്നു.
അടിവാരത്തിന് താഴെ വയനാട്ടില് അവിടെ വലിയ വിപുലമായ കമ്മിറ്റി ഉണ്ടാക്കി. കാരണം ഈ താമരശ്ശേരി അടിവാരത്തിന് ചുറ്റാണ് ഇപ്പൊ ഈ പറഞ്ഞ നാല് കൊലപാതകങ്ങൾ നടന്നത് ഈ ഒരു മാസത്തിന്റെ ഇടക്ക്. ആളുകൾ അലർട്ടായി, അവർ കമ്മിറ്റി ഉണ്ടാക്കി, ബോർഡുകൾ വെച്ചു. ഇന്നിപ്പോ നിങ്ങൾ കാണുന്ന കംപ്ലീറ്റ് ബോർഡുകൾ കത്തിക്കീറി. അതിൽ സഹകരിച്ച ആളുകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഫോണാ വരുന്നത്. പോലീസ് അനങ്ങുന്നില്ല. നിങ്ങളെല്ലാവരും വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ജനങ്ങൾ എന്ത് ചെയ്യാ? ജനങ്ങൾക്ക് പ്രതിരോധം നാളെ നിങ്ങൾക്കും വാർത്ത കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇപ്പൊ വളരെ ആത്മാർത്ഥമായി വളരെ ശൗര്യത്തോടു കൂടി വാർത്ത കൊടുക്കുന്ന വാർത്താ മാധ്യമ പ്രവർത്തകരെ സത്യസന്ധമായിട്ട് ഈ വിഷയം ഈ നാട്ടിൽ നിന്ന് ആ പോകണം, ഇത് അവസാനിക്കണമെന്ന് ആഗ്രഹിച്ച് വാർത്ത കൊടുക്കുന്ന നിങ്ങളിൽ പലരും നമ്മൾ കാണുന്നുണ്ട് ടി വിയിൽ. നാളെ ഈ കൊലക്കത്തി നിങ്ങളുടെയും കഴുത്തിലേക്കാ. ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട, എന്റെയും കഴുത്തിലേക്ക് വരും. കാരണം ഈ ഇത് കത്തിയുമായി വരുന്നവന് ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്തവനാണ്. സ്വന്തം ഉമ്മാനെ കൊല്ലുന്നവന് എന്താ ഒരു പത്രക്കാരനെ കൊല്ലുന്നതിന്, എന്താ ഒരു പൊതുപ്രവർത്തനെ കൊല്ലുന്നതിന്, സ്വന്തം അമ്മയെ ബലാത്സംഗം ചെയ്യുന്നവനവൻ. മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് നിന്ന വാർത്ത, എൺപത് വയസ്സുള്ള അമ്മമ്മയെ പതിനാറ് വയസ്സുള്ള ചെക്കൻ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് നിന്ന വാർത്തയല്ലേ? ഈ ആളുകളുടെ കയ്യിലാണ് ആയുധവും കത്തിയുള്ളത്. നിങ്ങളുടെ ജീവിതം ലൈഫിന് എന്ത് എന്തുറപ്പ്? ഇതിൽ ഇടപെടുന്നവരുടെ ലൈഫിന് എന്തുറപ്പ്? ഒരാളും ഇടപെടാതെ ആകും. സർക്കാർ ആഗ്രഹിക്കുന്ന അതാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. ഈ സുജിത് ദാസിനെ പോലെയും ഈ പറയുന്ന അജിത് കുമാറിനെ പോലെയുമുള്ള നൊട്ടോറിയസ് ക്രിമിനലുകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ഈ ലോ ആൻഡ് ഓർഡർ കഴിഞ്ഞ എട്ട് എട്ടര വർഷമായിട്ട് ഇവരാണത് കൈയാളുന്നത്. അത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധരുടെ കയ്യിൽ കേരളത്തിലെ പോലീസിനെ മുഖ്യമന്ത്രി പിണറായി ഏൽപ്പിച്ചു. അവർക്ക് കച്ചവടം ചെയ്യാനും സമ്പത്തുണ്ടാക്കാനും ഉള്ള ഒരു മേഖലയായി ഈ മയക്കുമരുന്ന് മേഖലയെ പോലീസിലെ ഒരു വിഭാഗം മാറ്റി. അവർ ഇന്നും അതിൻ്റെ പങ്കുകാരാണ്, ഇന്നും അവർ അതിൻ്റെ പങ്ക് പറ്റുന്നു. ഇവിടെ ഇരിക്കുന്ന പത്രക്കാരായ നിങ്ങൾ തന്നെ പലരെയും ഇന്റർവ്യൂ ചെയ്തപ്പോ എന്താ പറഞ്ഞ്? അവരടുത്ത് പിടിച്ച നൂറ് ഗ്രാമും നൂറ്റമ്പത് ഗ്രാമും പിടിക്കുമ്പോൾ രണ്ട് ഗ്രാമാണ് കോടതി കൊടുക്കുന്നത്. മറ്റുള്ളത് വീണ്ടും കച്ചവടത്തിന് പോലീസ് എടുക്കുകയാണ്. നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി ഇടതുപക്ഷ ഗവൺമെന്റ് പിണറായി ആഭ്യന്തരം ഭരിക്കാൻ തുടങ്ങിയ കഴിഞ്ഞ എട്ട് ചില്ല വർഷമായിട്ട് ഇവിടെ ഡെവലപ്പ് ചെയ്ത ഒരു ഈ പറയുന്ന ഒരു കലാപ കൊലപാതക ഈ പറയുന്ന മയക്കുമരുന്ന് സംഘത്തിനെ രൂപീകരിച്ച് അതിന് അടിത്തറയിട്ട് കൊടുത്തു കേരളത്തിലെ പോലീസ്. ഇപ്പൊ പോലീസിലെ വിഭാഗം വിചാരിച്ചിട്ട് തന്നെ തൊടാൻ പറ്റുന്നില്ല, അത്രയും വിപുലീകരിച്ചു.
അപ്പൊ ഇത് ജനങ്ങളെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ജനങ്ങളൊന്നടങ്കം പൊതുവായിട്ടുള്ള ഒരു പ്രതിഷേധ സമരത്തിലേക്ക് ഇറങ്ങി ഈ സർക്കാരിനെ കൊണ്ട് ഇന്നുള്ള പിണറായിയുടെ നിലപാട് മാറ്റിക്കുന്ന ഒരു സമര പരിപാടിയിലേക്ക് ജനങ്ങൾ, പ്രതിപക്ഷം ഇത് ഗൗരവമായിട്ടെടുക്കണം. ഇപ്പോ ഈ സുജിത് ദാസിനെ തിരിച്ചെടുക്കുകയും അജിത് കുമാറിനെ എ ഡി ജി പി ആകാൻ വേണ്ടി ഡി ജി പിക്ക് വേണ്ടിയുള്ള റെക്കമെൻഡേഷൻ ഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്നത്. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ അവരെടുക്കേണ്ട നിലപാടുകൾ എടുത്തായിട്ട് കാണുന്നില്ല. സി പി ഐ വലിയ ബഹളമുണ്ടാക്കിയിരുന്നില്ല. അവരെവിടെ? കംപ്ലൈന്റന്റ് എന്ന നിലയ്ക്ക് എനിക്കെന്താ ചെയ്യാൻ പറ്റുക? എനിക്കാകെ ചെയ്യാൻ പറ്റുക ഈ സെലക്ഷനെതിരെ പരാതി കൊടുക്കല. അത് പരാതി നമ്മൾ ലീഗലി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യു പി എസ് സിക്ക് പരാതി കൊടുക്കുന്നുണ്ട്, പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ട്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കൊടുക്കുന്നുണ്ട്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്. ഈ പറയുന്ന A D G P Ajith Kumar ഈ കേസുകളിൽ മുഴുവൻ കുറ്റാരോപിതനാണ്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിൽ ഇത്രയും തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഡി ജി പി റാങ്കിലേക്ക് ഉയർത്താനുള്ള റെക്കമെൻഡേഷൻ പാനൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് നമുക്ക് ഈ പരാതികൾ കൊടുക്കാനേ കഴിയുള്ളൂ. ഈ അതിനെയും മറികടന്നെടുത്താൽ നമുക്ക് കോടതി പോകാൻ പറ്റും, ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോകാൻ പറ്റും. അവിടെയാണ് ഞാൻ എത്തി നിൽക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിൻ്റെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ എനിക്ക് വീണ്ടും നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിൻസിയറായിട്ട് പോകുന്നുണ്ട്. പക്ഷേ പോലീസിൻ്റെ നിലപാട് നാളെ നിങ്ങൾ കത്തിക്കരയാകാം, ഈ പറയുന്ന ഞാൻ കത്തിക്കരയാകാം, വാർത്ത കൊടുക്കുന്നവനും കത്തിക്കരയാകാം, അതിന് സഹായിച്ചവൻ കത്തിക്കരയാകാം. ആ ഒരു അവസ്ഥയിൽ കേരളത്തിലെത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതിനെതിരെ സർക്കാരിനെ ഉണർത്താനും സർക്കാർ ഇന്ന് ഈ മയക്കുമരുന്ന് ലോബിയോട് ഒപ്പം ചേർന്നെടുക്കുന്ന ഈ നിലപാടിൽ നിന്ന് പിന്മാറാൻ സമ്മർദ്ദം ചെലുത്താനും നിങ്ങളുടെ സഹായം കൂടി ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്.
ഈ ക്രൈംബ്രാഞ്ച് ഡി എസ് പി സസ്പെൻഷനെതിരെ ഏതെങ്കിലും വിധത്തിലുള്ള നിയമപോരാട്ടം അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആ നിയമപോരാട്ട പോരാട്ടത്തിന് നമ്മളല്ല പോകേണ്ടത്, അദ്ദേഹം തന്നെയാണ് പോകേണ്ടത്. അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അദ്ദേഹം അതിന് പോകും തന്നെ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ പലരെയും അകത്താക്കി പലരെയും പുറത്താക്കി. ഇനി ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇനി ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസമാണ് ഈ ഗവൺമെന്റുള്ളത്, പതിമൂന്ന് മാസം. ഈ പതിമൂന്ന് മാസം കഴിയുമ്പോൾ ഈ ചിത്രങ്ങളൊക്കെ മാറുമല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ടും നീതിപൂർവമായിട്ടുള്ള നിലപാട് ആഭ്യന്തര വകുപ്പിൽ എടുക്കത്തക്ക രീതിയിലുള്ള ഗവൺമെന്റിന് ഇവിടെ വലിയ പരാജയം. ഒറ്റ പോലീസിനെ കൊണ്ട് ഈ ആശാ വർക്കർമാരും മാത്രം മതി പിണറായിയുടെ അടിവേര് കേരളത്തിൽ വെട്ടാൻ. അതിലേക്കത് എത്തിച്ചേരും, ഒരു തർക്കവും നിങ്ങളാരും കരുതണ്ട.
ഈ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസാണോ സ്വാമി നേരത്തെ അൻവർ നിയമപരമായിട്ടും നിലയും വലിയ അദ്ദേഹത്തെ പോയി കാണുക അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പിന്തുണ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു?
അല്ല, സന്ദീപാനന്ദഗിരിയെ നിങ്ങൾ പോയി കാണണം.
അദ്ദേഹം ഒരു സർക്കാർ.
സന്ദീപാനന്ദഗിരിയുടെ അഭിമാനക്ഷതമേറ്റ് സത്യം പറയുകയാണെങ്കിൽ പൊതുപരിപാടികളിൽ നിന്ന് പോലും സന്ദീപാനന്ദഗിരി തിരുവനന്തപുരത്ത് കേരളത്തിൽ മാറി നിൽക്കുന്ന ഗതികേടിലായിരുന്നു. അദ്ദേഹമാണ് ഇതിൻ്റെ കുറ്റവാളി, അദ്ദേഹമാണ് തീ കൊടുത്തത്, അദ്ദേഹം പേരെടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ഉള്ള വാർത്തകളും പോലീസിന്റെ ധ്വനിയും അങ്ങേയറ്റം മാനഹാനിയിലായിരുന്നു അദ്ദേഹത്തെ പോലെയുള്ള ബഹുമാന്യ വ്യക്തി. അദ്ദേഹത്തെ ആ മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ പറയുന്ന എം ഐ ഷാജിയുടെ അന്വേഷണമാണ്, യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയപ്പോൾ. അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് നിങ്ങളുടെ സഹപ്രവർത്തകരോട് തിരുവനന്തപുരത്ത് നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണാൻ വേണ്ടി പറയണം. അദ്ദേഹം ഇതിൽ നിലപാട് പറയേണ്ട വ്യക്തി കൂടിയാണ്. വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം അതാണ്.
മറ്റൊന്നുള്ളത് നിലമ്പൂർ ഇലക്ഷൻ ആണല്ലോ. പക്ഷെ അത് എന്നാണ് എന്നുള്ളതിന് ഇപ്പോഴൊരു തീരുമാനമായില്ല. ഇത് വൈകിപ്പിക്കാൻ ബോധപൂർവ്വ ശ്രമം എന്നൊക്കെ പറഞ്ഞിരുന്നു.
നിലമ്പൂർ ഇലക്ഷന് വൈകുന്ന ലക്ഷണമാണ്. അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഗവൺമെന്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചത് എന്തിനാണ്? പിണറായിസത്തിനെതിരെ കേരളത്തിൻ്റെ ജനമനസ്സ് എന്താണ് ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് കാണിച്ചു കൊടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് നിലമ്പൂരിൽ നിന്ന് ഉണ്ടാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ മാറി നിൽക്കുന്നത്, രാജിവെച്ചത്. അത് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആർക്ക്? അവർക്കല്ലേ. അപ്പൊ അവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, നമ്മൾ നിയമവും റൂളും ചട്ടങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്. ആറ് മാസത്തിലധികം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം, നിർബന്ധമാണ്, അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗം എന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് സി പി എമ്മും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്രവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങും ആർ എസ് എസ് മീറ്റിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കേന്ദ്രമന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രിയെ ഇങ്ങോട്ട് വന്ന് കാണുന്ന കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് മുഖ്യമന്ത്രിയെ രക്ഷിക്കൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ആർ എസ് എസിന്റെ ഉത്തരവാദിത്തമല്ലേ? അപ്പൊ കേന്ദ്രത്തിൽ നിന്നൊരു ഫോൺ ഇലക്ഷൻ കമ്മീഷൻ വന്നാൽ ഇലക്ഷൻ കമ്മീഷൻ അനങ്ങും, അതൊക്കെ അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ആദ്യം റിപ്പോർട്ട് തേടുക ജില്ലാ കളക്ടറുടെ അടുത്താണ്.
ഞാൻ മിനിയാന്ന് വരെ വിളിക്കുമ്പോൾ ജില്ലാ കലക്ടർക്ക് അടുത്തേക്ക് അങ്ങനെ ഒരു റിപ്പോർട്ടും തേടിയിട്ടില്ല ആരും. കേന്ദ്രവും തേടിയിട്ടില്ല, ചീഫ് സെക്രട്ടറിയും തേടിയിട്ടില്ല, ഇലക്ഷൻ കമ്മീഷനും തേടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു അനക്കം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ ആദ്യപടി എന്ന് പറയുന്നത് ജില്ലാ കലക്ടറാണ്. അദ്ദേഹത്തിന് റിപ്പോർട്ട് നേടി എന്ന് പറഞ്ഞാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത് നടത്താതിരിക്കാനുള്ള ശ്രമം സ്വാഭാവികമായിട്ടും പിണറായിയും ശ്രമിക്കുമെന്നത് ഉറപ്പല്ലേ. പിന്നെ നമുക്കതിൽ മാർഗം ഹൈക്കോടതിയെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് സമീപിക്കാം. നമുക്ക് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഉള്ള ഡേറ്റിൻ്റെ അകത്തും ഒരു തീരുമാനവും കാണുന്നില്ലെങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കും. നിലമ്പൂരിലെ വോട്ടർമാർ അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരം അവർ കോടതിയിൽ പറയേണ്ടി വരും.
ഈ ചുങ്കത്തറയ്ക്ക് ശേഷം അവിടെ വേറെയും ഇടപെടലുകൾ ഉണ്ടാവുമെന്ന് അന്ന് പറഞ്ഞിരുന്നല്ലോ.
അല്ല, അത് പറഞ്ഞ പറഞ്ഞ അതിനിടെ ഇപ്പോൾ നോമ്പൊക്കെ വന്നില്ലേ, പിന്നെ ഇപ്പോൾ യു ഡി എഫ് കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമായിക്കോട്ടെ, അതാണ് എല്ലാവരും പറയുന്നത്.
ഉണ്ടോ? അതെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് നോമ്പിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഇനി നടപടി
ഇല്ല, നമ്മളന്ന് കത്ത് കൊടുത്തു. കഴിഞ്ഞ മീറ്റിങ്ങിൽ ഈ വരാനിരിക്കുന്ന മീറ്റിങ്ങിന് അത് അജണ്ടയായിട്ടുണ്ട് എന്നുള്ളൊരു ചെറിയ വിവരം മാത്രമേ ഉള്ളൂ. അത് അവരല്ലേ തീരുമാനിക്കണം.
ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ.